ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അഭിഷേക് ജഗദീപിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നമ്മുടെ ജാൻമണി ദാസ്. എന്താ അതിൽ കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ജാൻമണിക്ക് ഒരു സ്കൂളുണ്ട്. അത് മേക്കപ്പ് ആർട്ടിസ്റ്റ് പിള്ളേരെ പഠിപ്പിക്കുന്നത്, മേക്കപ്പ് ചെയ്യാനുള്ള പിള്ളേരെ പഠിപ്പിക്കാനുള്ള ഒരു ഇത്. അതിന്റെ ഭാഗമായിട്ട് അഭിഷേക് ജഗദീപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേക് ജഗദീപ് അവിടെ എത്തുകയും ജാൻമണിയെക്കുറിച്ച് ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അതേക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണുക. അപ്പം ജാൻമണി പറയുന്നത്, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്, പക്ഷെ അവരെ ഒന്നും വിളിച്ചാൽ കിട്ടത്തില്ല. എനിക്ക് അഭിഷേകുമായിട്ടുള്ള സൗഹൃദ ബന്ധം എന്റെ അനിയനാണ്, അനിയനെ പോലെയാണ്. ഞാൻ എന്തൊരു ആവശ്യം വന്നാലും, അല്ലെ എനിക്ക് എന്ത് സങ്കടം വന്നാലും, എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ ആദ്യം വിളിക്കുന്ന അഭിഷേകിനാണ്. അവൻ എവിടെയാണേലും ഓടി വരും. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സങ്കടം വന്നു, ഞാൻ അവനെ വിളിച്ചപ്പം എനിക്ക് സങ്കടമാണെന്ന് പറഞ്ഞപ്പോഴേ അവൻ തൃശ്ശൂരിൽ നിന്ന് ഓടി വന്ന്. ഞങ്ങളുടെ അതുപോലത്തുള്ള സൗഹൃദ ബന്ധമാണ്. ഒരു പക്ഷേ ബിഗ് ബോസിൽ ചെന്ന സമയത്താണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് ഞങ്ങളധികം ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. നേരെ ഞങ്ങൾ നേരത്തെ ശത്രുക്കളും ഒക്കെയായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം ഞാനും അഭിഷേകും തമ്മിൽ നല്ല സൗഹൃദബന്ധമാണ്. എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്, അവരെ ഒന്നും വിളിച്ചാൽ കിട്ടത്തില്ല. പക്ഷേ ഇവനെ ഫസ്റ്റ് വിളിച്ചാൽ, ഇവൻ ഞാൻ എന്തെങ്കിലും വിഷമം ഉണ്ടായാലും എന്തെങ്കിലും വിളിച്ചാൽ പെട്ടെന്ന് അവൻ ഓടിയെത്തുകയും എപ്പോഴും എന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന എന്റെ ഒരു അനിയനെ, അല്ലെങ്കിൽ എന്റെ സഹോദരനാണ് അഭിഷേക് ജഗദീപ് എന്നാണ് നമ്മൾ ജാൻമണി ദാസ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കും അഭിഷേക് ജഗദീപിനെ കുറിച്ച് ബ്രോ എന്താ വീഡിയോ ഇടുക. പക്ഷെ ഇവരുടെയൊക്കെ വീഡിയോ ഇടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവരൊക്കെ കണ്ടന്റ് തരണ്ടേ. അതുകൊണ്ടാണ് ഇപ്പൊ ബിഗ് ബോസ് തീർന്ന, ബിഗ് ബോസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കണ്ടന്റ് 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 ഇങ്ങോട്ട് ചാകരയായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല, ചാകര ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടുക എന്ന, ഞാൻ ഡെയിലി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 6 വീഡിയോകൾ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പം ഒരു ഡെയിലി ഞാൻ ഒരു വീഡിയോ ആക്കിയത്. കണ്ടന്റ് ക്ഷാമമായുണ്ടോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ മറന്നിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് തന്നെ സന്തോഷമാണ്. ഇപ്പൊ അത് അവിടെ നിൽക്കട്ടെ, ആ കാര്യം അവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ ജാൻമണിയും അഭിഷേകിന്റെയും കാര്യം പറയാം. അതാണല്ലോ നമുക്ക് വീഡിയോ ഇടാനുള്ള കാരണം. അപ്പോൾ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ജെന്യുവനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവരെവിടെ പോയാലും ഒരുമിച്ചാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പം അഭിഷേക് ജഗദീപും ജാൻമണിയും തമ്മിൽ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.